Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം 34-ാം സങ്കീർത്തനം അതിൻ്റെ 8-ാം വാക്യം നമുക്ക് വളരെ സുപരിചിതമാണ്. യഹോവ നല്ലവനെന്ന് രുചിച്ചറിവീൻ, അവനെ ശരണം പ്രാപിക്കുന്ന പുരുഷൻ ഭാഗ്യവാൻ. അതിൻ്റെ 10-ാം വാക്യം കൂടെ, ബാലസിംഹങ്ങളും ഇരകിട്ടാതെ വിശന്നിരിക്കും, യഹോവയെ അന്വേഷിക്കുന്നവർക്കോ ഒരു നന്മയ്ക്കും കുറവില്ല. ദാവീദ് വളരെ പ്രതിസന്ധികളുടെ മധ്യത്തിലൂടെ കടന്നുപോയപ്പോൾ രചിച്ച ഒരു സങ്കീർത്തനമാണ് 34-ാം സങ്കീർത്തനം. എന്നാൽ ആ സങ്കീർത്തനത്തിൻ്റെ ആ 22 വാക്യങ്ങളും നാം വായിക്കുമ്പോൾ ദാവീദിനുണ്ടായിരുന്ന പ്രത്യാശ, ധൈര്യം, ദാവീദ് അനുഭവിച്ച സന്തോഷം, അതെല്ലാം ആ വാക്യങ്ങളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. അത് തുടങ്ങുന്നത് തന്നെ, ഞാൻ യഹോവയെ എല്ലാ കാലത്തും വാഴ്ത്തും. ഏത് പ്രതിസന്ധിയിലായാലും ഏത് ബുദ്ധിമുട്ടിലും കഷ്ടതയിലുമായാലും ഞാൻ യഹോവയെ വാഴ്ത്തും എന്ന് ഉള്ള ആ പ്രഖ്യാപനത്തോടെയാണ് ദാവീദ് തുടങ്ങുന്നത്. മാത്രമല്ല, അവൻ്റെ സ്തുതി എപ്പോഴും എൻ്റെ നാവിന്മേലിരിക്കും. ഏത് ബുദ്ധിമുട്ടിൻ്റെ സമയത്തും യഹോവയെ സ്തുതിക്കുവാൻ ദാവീദ് മുഖാന്തരങ്ങളെ കണ്ടെത്തി അതിനായിട്ട് തന്നെ തന്നെ സമർപ്പിച്ചു. ഫിലിപ്പ് ലേഖനത്തിൽ പൗലോസ് പറയുന്നുണ്ട്, കർത്താവിൽ എപ്പോഴും സന്തോഷിപ്പിൻ. ഞാൻ പിന്നെയും നിങ്ങളോട് പറയുന്നു, കർത്താവിൽ സന്തോഷിപ്പിൻ. അത് പൗലോസിൻ്റെയും അനുഭവമായിരുന്നു. അവരെ ആമത്തിലിട്ട് പൂട്ടി കാരാഗ്രഹത്തിലായിരുന്നപ്പോഴും അവർ ദൈവത്തെ പാടി സ്തുതിച്ചു. അങ്ങനെ ചെയ്യുന്ന ഭക്തന്മാർക്ക് ദൈവം കൊടുക്കുന്ന ഉറപ്പ്, ദൈവവചനത്തിലൂടെ കൊടുക്കുന്ന ആ സമാധാനമാണ് ദാവീദ് പിന്നീട് വിവരിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ദാവീദ് പറയുന്നത്, യഹോവ നല്ലവനെന്ന് രുചിച്ചറിവീൻ. പ്രശ്നങ്ങളിലൂടെ കടന്നു പോകും, പ്രതിസന്ധികൾ നേരിടും, അതിൻ്റെ മധ്യത്തിലെല്ലാം യഹോവയുടെ ദയയും വിശ്വസ്തതയും ആ മഹത്വവും ദർശിക്കുവാനിടയാകുമ്പോഴാണ് അവൻ നല്ലവനെന്ന് നമുക്ക് രുചിച്ചറിയുവാനിടയാകുന്നത്. പ്രശ്നത്തെ മാത്രം നോക്കിയിരുന്നാൽ യഹോവ നല്ലവനെന്ന് രുചിച്ചറിയുവാൻ കഴിയുകയില്ല. എന്നാൽ ആ പ്രശ്നത്തിൻ്റെ മധ്യത്തിലൂടെ കർത്താവിൻ്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ അതിൻ്റെ മധ്യത്തിൽ അതിൻ്റെ നന്മ കാണുവാൻ നമുക്കിടയാകും. അതുകൊണ്ടാണല്ലോ റോമാലേഖനത്തിൽ പൗലോസ് പറയുന്നത്, ദൈവത്തെ സ്നേഹിക്കുന്നവർക്കും നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്കും സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിപ്പിക്കുന്നു. അതിൽ പലവിധത്തിലുള്ള പ്രതിസന്ധികൾ കാണും, പോരാട്ടങ്ങൾ കാണും, ബുദ്ധിമുട്ടുകൾ കാണും. എന്നാൽ ദൈവം സകലത്തെയും കൂടി വ്യാപരിപ്പിച്ച് നന്മയ്ക്കാക്കി തീർക്കുവാൻ കഴിയുന്ന ദൈവമാണ്. ആ ദൈവത്തിലാണ് ദാവീദും പ്രത്യാശ വെച്ചത്. പിന്നീട് പറയുന്നു, അവനെ ശരണം പ്രാപിക്കുന്ന പുരുഷൻ ഭാഗ്യവാൻ. ആ മനുഷ്യന് ഒരുപാട് ഒരുപാട് കഷ്ടങ്ങളിലൂടെയാണ് കടന്നുപോയത്, ഞെരുക്കങ്ങളിൽ ബുദ്ധിമുട്ടിലൊക്കെ ആയിരുന്നു. എന്നാൽ യഹോവയിൽ ശരണം പ്രാപിക്കുന്ന മനുഷ്യൻ അവൻ ദൈവത്തിൻ്റെ വഴികളെ മനസ്സിലാക്കുവാൻ, ദൈവത്തെ രുചിച്ചറിയുവാൻ, ആ ദൈവത്തിൻ്റെ സാന്നിധ്യം അനുഭവിപ്പാനൊക്കെ ഇടയാകുന്നു. അതുകൊണ്ടാണ് 23-ാം സങ്കീർത്തനത്തിൽ ദാവീദ് പറയുന്നത്, കൂരിരുൾ താഴ്വരയിൽ കൂടി നടക്കുമ്പോഴും കർത്താവ് അവനോട് കൂടെയിരിക്കും. അത് ഭാഗ്യാവസ്ഥയാണ്, കർത്താവ് കൂടിയിരിക്കുന്ന ഭാഗ്യാവസ്ഥ. ദാവീദ് അതും ജീവിതത്തിൽ അനുഭവിച്ചു. പിന്നെ പറയുന്നത്, ബാലസിംഹങ്ങളും ഇരകിട്ടാതെ വിശന്നിരിക്കും. സ്വന്തം ശക്തിയിലും സ്വന്തം കഴിവിലും ആശ്രയിച്ച് പലതും ചെയ്യുവാൻ തുടങ്ങുന്നവർ പരാജയപ്പെട്ടു പോകുമ്പോൾ യഹോവയെ അന്വേഷിക്കുന്നവർക്ക് ഒരു നന്മയ്ക്കും മുടക്കം വരികയില്ല. ഏലിയാവിൻ്റെ ജീവിതത്തിൽ താൻ പ്രതിസന്ധികളിലൂടെ കടന്നുപോയി. ഭക്ഷണമില്ലാതെ ആഹാബിൻ്റെ ആ വലിയ വിളംബരത്തിന് മുൻപിൽ നടുങ്ങിപ്പോയ സന്ദർഭങ്ങൾ. എന്നാൽ കരീത്ത് തോട്ടിലിരുന്നപ്പോൾ കാക്കയെ കൊണ്ട് അപ്പവും വെള്ളവും അപ്പവും ഇറച്ചിയും കൊടുത്തവനായ ദൈവം, മാത്രമല്ല സാരെഫാത്തിലൊരു വിധവയുടെ ഭവനം അവന് വേണ്ടി ഒരുക്കിയ ദൈവം ഇന്നും യഥാവാനായി തൻ്റെ മക്കളുടെ ആവശ്യങ്ങളിൽ ദൈവം ഒരിക്കലും നമ്മെ കൈവിടത്തില്ല. അവൻ ബാലസിംഹങ്ങൾക്കിര കിട്ടാതിരുന്നാൽ പോലും കർത്താവിനെ വിശ്വസ്തയോടെ സ്നേഹിക്കുകയും സേവിക്കുകയും ചെയ്യുന്നവർക്ക് ഒരു മുടക്കവും വരികയില്ല. ഇന്ന് പകൽക്കാലം ഈ ദാവീദിൻ്റെ വാക്കുകൾ നമുക്ക് നമ്മോടുള്ള ദൈവവചനമായിട്ട് തന്നെ ഏറ്റെടുക്കാം. ആ 34-ാം സങ്കീർത്തനത്തിലെ ഓരോ വാഗ്ദത്തങ്ങളും നമ്മുടെ അവകാശമായി മുറുകെ പിടിക്കാം. യഹോവയിൽ ആശ്രയിക്കുകയും യഹോവ തന്നെ ആശ്രയമായിരിക്കുകയും ചെയ്യുന്ന മനുഷ്യൻ ഭാഗ്യവാനെന്ന് പറഞ്ഞ പ്രകാരം ദാവീദിനെ പോലെ ഈ ഭാഗ്യാവസ്ഥയിൽ തുടരുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമുക്കിടയാക്കട്ടെ. God bless you.